Kottayam മെഡിക്കൽ കോളേജിൻ്റെ ഡയമണ്ട് ജൂബിലിയോടനുബന്ധിച്ച് ക്യാൻസർ വാർഡിനോട് ചേർന്ന് ഒരു 1000 സ്ക്വയർ ഫീറ്റിൽ ഒരു 2 റൂംസും ഒരു ഓപ്പൺ ഏരിയയുമായിട്ട് ഒരു ബൈസ്റ്റാൻഡർ ലോഞ്ച് പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഏകദേശം 35 ലക്ഷം രൂപയോളം ആയിട്ടുണ്ട്. ഈ ലോഞ്ച് ഒരു സാധാരണ ഒരു വെയിറ്റിംഗ് ഏരിയ എന്നതിനേക്കാളുപരി റെസ്റ്റ് പ്ലേസ് ഉണ്ട്, ക്യാമറ സർവൈലൻസ് ഉണ്ട്, ഒരു 2 ടയർ ബെഡ് സിസ്റ്റം ഉണ്ട്, ആക്സസ് കൺട്രോൾ ഉണ്ട്, പോഷ് വാഷ് ഏരിയ, ബാത്റൂം ഒക്കെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ജാഗ്വറിൻ്റെ ഫിറ്റിങ്സ് ഒക്കെയുള്ള ഒരു പക്ഷേ ഒരു വെയിറ്റിംഗ് ഏരിയയിൽ അങ്ങനെ ഒരു ഇത് വരുന്നത് സാധാരണമല്ല. ഞാൻ ഡോക്ടർ ജയപ്രകാശ്, 1985 MBBS ബാച്ചിലെ മെഡിക്കൽ കോളേജ് കോട്ടയത്തിലെ സ്റ്റുഡൻ്റാണ്. ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ ആശുപത്രിയുടെ സൂപ്രണ്ടാണ്. ഞങ്ങളുടെ 1985 ബാച്ച് മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും മെഡിക്കൽ കോളേജിനും ഉതകുന്ന ഒരു പ്രോജക്റ്റ് ചെയ്യണമെന്ന് ആലോചിച്ചു. അപ്പോൾ ഞങ്ങളുടെ കൂട്ടുകാരായ doctor Jabir, doctor Levin, doctor Tomy, doctor Vimala, doctor Cherian ഇവരുടെയൊക്കെ അഭിപ്രായത്തിൽ പേഷ്യൻ്റ് കെയറിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യണം എന്നൊരു സജഷൻ വന്നു. ഞങ്ങൾ ക്യാൻസർ കെയർ തിരഞ്ഞെടുക്കാൻ കാര്യം ഡോക്ടർ ജയകുമാറുമായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പം അത് ക്യാൻസർ വാർഡിനോടനുബന്ധിച്ച് ഒരു വെയിറ്റിംഗ് ഏരിയ വളരെ അത്യാവശ്യമാണെന്ന് മനസ്സിലായി. ക്യാൻസർ ICUവിൽ ഇരിക്കുന്ന ബൈസ്റ്റാൻഡേഴ്സിന് ഇരിക്കാൻ വളരെ പരിമിതമായ സൗകര്യങ്ങളേ ഉള്ളൂ, സ്ത്രീകൾക്ക് ചേഞ്ച് ചെയ്യാനോ അതുപോലെ മറ്റാവശ്യങ്ങൾക്കൊക്കെയുള്ള. നമുക്ക് കൂട്ടിരിപ്പുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതുപോലെ ഒരു പദ്ധതി ക്യാൻസർ വാർഡിനോടനുബന്ധിച്ച പദ്ധതി ഇതാദ്യമായിട്ടാണെന്ന് തോന്നുന്നു. നമ്മൾ ബൈസ്റ്റാൻഡറായിട്ടൊരു പേഷ്യൻ്റെ കൂടെ വന്നാൽ മാത്രമേ നമുക്ക് ഈ സ്ഥലപരിമിതിയും സൗകര്യ പരിമിതികളും നേരിട്ട് മനസ്സിലാക്കാൻ. ഒരു ICUവിൽ നിങ്ങൾ ഒരു ബെഞ്ചിലിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു സെറ്റിയിലിരിക്കുന്നു, നിങ്ങൾ വിളിക്കുമ്പോൾ പോകണം, നിങ്ങൾക്ക് ഒരു കുറച്ച് നേരം ഒന്നും ഉറങ്ങാനുള്ള ഒരു സൗകര്യം ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ ഒരു സൗകര്യം ഏറ്റവും വേണ്ടത് ക്യാൻസർ രോഗികൾക്കാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രോജക്റ്റ് ഏറ്റെടുത്ത് ഇതിൻ്റെ പരിപാലനത്തിനായിട്ട് ഒരു കെയർ ടേക്കറെയും അതുപോലെ തന്നെ കുടുംബശ്രീയുടെ ആളുകളെയും ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റും ഒത്തൊരുമിച്ച് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ ബാച്ചിന് ഒരു സ്ട്രക്ചർ ഫിനിഷ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അത് തുടർന്ന് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു കമ്മിറ്റ്മെൻറ്റും അതിനുള്ള ഒരു തുകയും ഞങ്ങൾ വകയിരുത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് മനസ്സിലായിടത്തോളം ഇതൊരു it will be a benchmark, especially as a bystander facility. മറ്റുള്ളവർക്ക് ഇതിൽ നല്ല ഇത് റെപ്ലിക്കേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിലും നല്ല രീതിയിൽ ചെയ്യാനായിട്ട് ഒരു പ്രചോദനമാകട്ടെ എന്നുകൂടി വിചാരിച്ചാണ് ഞങ്ങൾ ഇത് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ കൂടെ നാട്ടിലും വിദേശ രാജ്യങ്ങളിലുമുള്ള സുഹൃത്തുക്കൾ വളരെ അകമഴിഞ്ഞ് സംഭാവന ചെയ്തു. ഇതോടൊപ്പം ഞങ്ങളുടെ കൂടെ ഇന്ന് ഇല്ലാത്ത ഞങ്ങളുടെ 4 കൊളീഗ്സ് ഉണ്ട്. ഞങ്ങൾ 100 പേരായിട്ട് തുടങ്ങിയ ഒരു ബാച്ചാണ്. Doctor Sunil, doctor Anantha Padmanabhan, doctor Dhaneshwari, doctor Sony Daniel എന്നിവർ ഇന്ന് ഞങ്ങളോട് കൂടെ ഇല്ല. അവരുടെ ഒരു ഓർമ്മയ്ക്കൂടെ ആയിട്ട് ഞങ്ങൾ ഇത് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഇതിൻ്റെ പൂർണ്ണ പരിപാലനം മെഡിക്കൽ കോളേജ് ചെയ്യുന്നുള്ള വിശ്വാസം ഞങ്ങൾക്ക് ഉണ്ട്.